ഇത് പുതിയൊരാളാന്നേ.
കൊയ് ബാ, അരിന്ന് വേഗം ബാ, അരി തരാലോ, ഇങ്ങോട്ടേക്ക് വാ. കൊയ് ബാ, അരി തരാലോ, വേഗം ബാ, വേഗം ബാ, ഇങ്ങോട്ട് വന്നാൽ തരും, ബാ, ഇങ്ങോട്ടേക്ക് വാ. എന്നാ തിന്നോ, തിന്നോട്ടാ, വേഗം തിന്നോ. ഇങ്ങോട്ട് വന്നോ, പേടിക്കണ്ട.
ഇതിനെ അണ്ണാനും മുണ്ടക്കോഴികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു പ്ലാറ്റ്ഫോമാണ്.
പേടിക്കണ്ട കേട്ടാ, തിന്നോ.
ഇതെന്റെ ആ പഴയ മുണ്ടക്കോഴിയല്ല, ഇത് പുതിയൊരാളാണ്.
നല്ലോണം കൊത്തി കൊത്തി തിന്നോട്ടാ.
ഇതിപ്പം വെറും ഒരാഴ്ച കൊണ്ടാണ് ഇങ്ങനെ ഇണങ്ങിയത്.
തിന്നോ തിന്നോ.
എവിടുന്ന് ഞാൻ വിളിച്ചാലും ഇത് ഓടി വരും. പിന്നെ ഞാൻ തന്നെയല്ല, മറ്റാരെങ്കിലും സംശയത്തോടെ നോക്കും. അതുകൊണ്ട് മറ്റാരെങ്കിലും വരുന്നുണ്ടോ എന്നാണ് തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ ഞാൻ പോകണ്ടെന്ന് പറയുമ്പം ധൈര്യമായി തിന്നും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. എല്ലാത്തരം വീഡിയോകളും ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു കാറ്റഗറിയിൽ ഞാൻ ഒതുങ്ങി നിൽക്കാൻ വേണ്ടി കഴിയില്ല.
പോണ്ടാ പോണ്ട, വാ തിന്നോ. പിന്നെ ഒന്നും ചെയ്യില്ല കേട്ടാ, ഒന്നും ചെയ്യില്ല. ധൈര്യമായി തിന്നോ കേട്ടാ, ധൈര്യമായി തിന്നോ, പേടിക്കണ്ട. ഞാനാന്ന്, ആരും വരുന്നൊന്നുമില്ല, നീ ധൈര്യമായി തിന്നോ കേട്ടാ. ഇനി വേണോ? വാ തിന്നോ, പോണ്ട, വാ തിന്നോ, തേച്ചും തിന്നോ, തേച്ചും തിന്നോ, തിന്നോ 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 തിന്നോ, പോണ്ട, തിന്നോ തിന്നോ, തേച്ചും തിന്നോ, പോവൊന്നും വേണ്ട, പോവണ്ട, തിന്നോ. ആരും വരുന്നൊന്നുമില്ല, നീ തേച്ച് തിന്നോ, ഞാനാന്ന് കേട്ടാ. വാ, ഞാനിവിടെയുണ്ട്, പോയി ധൈര്യമായി തിന്നോ തിന്നോ, പോണ്ട, വാ തിന്നോ തിന്നോ, മുണ്ടക്കോയി തിന്നോ തിന്നോ, തേച്ച് തിന്നോ കേട്ടാ, തികച്ചും തിന്നോ, പേടിക്കണ്ട പേടിക്കണ്ട, ആരും വരുന്നൊന്നുമില്ല, ആരും വരുന്നില്ല, ഞാനിവിടെ ഇല്ലേ, പിന്നെ എന്തിനാ നീ പേടിച്ചിന്? തിന്നോ, തേച്ച് തിന്നോ, തികച്ചും തിന്നോ തിന്നോ, ധൈര്യമായി തിന്നോ, പോണ്ട, തിന്നോ, തേച്ച് തിന്നോ തിന്നോ, ധൈര്യമായി തിന്നോ, വാ വാ തിന്നോ. കോഴി അരി തിന്നോ, പേടിക്കണ്ട, ധൈര്യമായി തിന്നോ, വാ.